ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്നതിലെ നിലപാട് പറയാൻ UDF പൊതുയോഗം നാളെ Kottayam ത്ത് നടക്കും. സ്ത്രീ പ്രവേശം അനുവദിക്കുമെന്ന നിലപാട് കോടതിയിൽ സർക്കാർ തിരുത്തുമോ എന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നും ചോദിച്ചു. അതിനിടെ BJP നേതാവ് V. Muraleedharan Vellappally നടേശനെ വീട്ടിലെത്തി കണ്ടു.
ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്നത് രാഷ്ട്രീയ നിലപാടാണെന്ന് ആവർത്തിക്കുകയാണ് UDF. NSSും SNDPയും വിമർശനമുന്നയിച്ചതിന് പിന്നാലെയാണ് നിലപാട് പറയാൻ Kottayam ത്ത് തന്നെ മുന്നണി വിശദീകരണ യോഗം വിളിച്ചത്. തിരുനക്കര മൈതാനത്ത് നാളെ നടക്കുന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവും UDF കൺവീനറും പങ്കെടുക്കും. സമുദായ സംഘടനകളെ വിട്ട് സർക്കാരിനെതിരായ ആക്രമണം ഇന്നും പ്രതിപക്ഷം ശക്തമാക്കി.
ഇപ്പോൾ ഈ 10-ാമത്തെ വർഷം എവിടെ നിന്നാണ് പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി ഉണ്ടായത്? sabarimala യിൽ ആചാര ലംഘനത്തിന് അനുകൂലമായ സത്യവാങ്മൂലമാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. ആ സത്യവാങ്മൂലം തിരുത്താൻ സർക്കാർ തയ്യാറാവും.
BJPയും വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. SNDPയെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളാണ് പ്രധാനം. V. Muraleedharan കണിച്ചുകുളങ്ങരയിലെത്തി വെള്ളാപ്പള്ളി നടേശനുമായി ചർച്ചകൾ നടത്തി. കേന്ദ്രം പറ്റിച്ചെന്ന NSS വിമർശനത്തിന് ഇതായിരുന്നു മറുപടി.
കോടതിയിൽ ഇരിക്കുന്ന ഒരു വിഷയത്തിൽ കേന്ദ്രത്തിന് നിയമം ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള അധികാരങ്ങൾ പെടുന്നതാണെങ്കിൽ കേന്ദ്ര നിയമം ഉണ്ടാക്കും.
News desk reporter.